الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد، إن أريد إلا الإصلاح ما استطعتم وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى. صدق الله صدق الله مولانا العظيم. وقال نبينا وحبيبنا ومصطفانا محمد صلى الله عليه وسلم: سبعة يظلهم الله في ظله يوم لا ظل إلا ظله. صدق رسوله النبي المصطفى الأمين وعلى آله وأصحابه الفائزين برضا الله. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ മാസത്തിൽ, പരിശുദ്ധമായ ഈ ദിവസത്തിൽ, പരിശുദ്ധമായ ഈ സമയത്തിൽ അള്ളാഹുവിൻ്റെ അവർണ്ണനീയവും അതുല്യവും അള്ളാഹുവിന് ഭൂമിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സദസ്സിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ പ്രിയപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ, നാമുമായി ബന്ധപ്പെട്ടവരെല്ലാം അള്ളാഹു ഹബീബായ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുകയും നമ്മുടെയൊക്കെ ശേഷി ശേഷിക്കുന്ന ജീവിതം പാപരഹിതമായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴിയിൽ നയിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഇടയിലുള്ള രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുകയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയം ഏഴ് അള്ളാഹുവിൻ്റെ അർശിന്റെ തണൽ എന്നത് നാളെ പരലോകത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നവ ഏഴ് കൂട്ടർക്ക് കൊടുക്കുന്നതാണ്.
വിഷയം പരലോകത്തിൽ കൊടുക്കുന്നതാണ്.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിനർഹരായ ഏഴ് കൂട്ടർ.
കൂട്ടർ
എല്ലാവരും അവരവരുടെ നഫ്സി നഫ്സി, സ്വയം നഫ്സിന് വേണ്ടി ഓടി നടക്കുമ്പോൾ ഒരു സുറുമക്കൂലിന്റെ അളവിൽ നമ്മുടെ മുകളിൽ സൂര്യൻ വന്ന് കടുത്ത ചൂടിൽ നിൽക്കുമ്പോൾ ആ കടുത്ത ചൂടിനാൽ നെറ്റിത്തടം മുതൽ പെരുവിരൽ വരെ വിയർത്ത് കുളിച്ച് നാം നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അർശിന്റെ തണലിലേക്ക് മാറി നിൽക്കുക എന്ന് പറയപ്പെടുന്ന ഒരു കൂട്ടരുണ്ട്.
നടക്കുമ്പോ അളവിൽ മുകളിൽ നിൽക്കുമ്പോ ചൂടിനാൽ മുതൽ നിൽക്കുമ്പോ മാറി കൂട്ടരുണ്ട്.
ആ വിഭാഗത്തിൽ ഏഴ് വിഭാഗത്തിൽ മൂന്നെണ്ണം നാം കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞിരുന്നു.
മൂന്നെണ്ണം പറഞ്ഞിരുന്നു.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആദ്യത്തെ ആ വിഭാഗം അള്ളാഹു അർശിന്റെ തണൽ കൊടുക്കുന്ന ആദ്യത്തെ വിഭാഗം എന്നത് ഇമാമുൻ ആദിൽ, നീതിമാനായ ഒരു ഭരണാധികാരിക്ക്, നീതിമാനായ ഒരു ഭരണാധികാരിക്കായിരിക്കും അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ആദ്യമായി ലഭിക്കുക.
ആദ്യത്തെ ആദിൽ ഭരണാധികാരിക്ക് ലഭിക്കുക.
അദ്ദേഹം സമൂഹത്തിന്റെ ഇടയിൽ നല്ലത് പ്രവർത്തിച്ച് സമൂഹത്തിന്റെ ഇടയിൽ ഉപകാരം ചെയ്യുന്ന കാര്യങ്ങളെ പ്രവർത്തിച്ച് ആളുകൾക്ക് നല്ലത് ചെയ്ത് ജീവിക്കുമ്പോൾ, അങ്ങനെ ഭരണം നടത്തുമ്പോൾ അള്ളാഹു അതിനെ സ്വീകരിക്കുകയും, അത് ഏത് ഭരണവുമായിക്കോട്ടെ, പള്ളിയുടെ പരിപാലനത്തിൽ കയറിയാലും സമൂഹത്തിന്റെ ഇടയിൽ ഒരു മെമ്പറായിരുന്നാലും ഏത് തലത്തിലായിരുന്നാലും അവിടെയെല്ലാം ഒരു നീതിയോടുകൂടി വർത്തിക്കുക എന്നത് അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കാൻ കാരണമാകുന്ന ഒന്നാണ്.
സമൂഹത്തിന്റെ ഉപകാരം പ്രവർത്തിച്ച് സ്വീകരിക്കുകയും ആയിക്കോട്ടെ, കയറിയാലും ആയിരുന്നാലും അവിടെയെല്ലാം എന്നത് ലഭിക്കാൻ ഒന്നാണ്.
രണ്ടാമത്തെ വിഭാഗം ഷാബുൻ നശഅ ഫി ഇബാദത്തില്ല, അള്ളാഹുവിന് വേണ്ടി അവന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന ഒരു യുവാവ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഒരു യുവാവാണ് അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന രണ്ടാമത്തെ വിഭാഗം.
ഇബാദത്തില്ല, അവന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന യുവാവ്, യുവാവാണ് വിഭാഗം.
നമ്മുടെയൊക്കെ യുവത്വം ഏത് മാർഗത്തിൽ ചെലവഴിച്ചു എന്ന് നാം ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട്.
പരിശോധിക്കേണ്ടതുണ്ട്.
എങ്ങനെയാണ് നമ്മുടെ ജീവിതം നമ്മൾ നമ്മുടെ യുവത്വ പ്രായത്തിൽ കൊണ്ടുപോയിരുന്നത്?
ജീവിതം കൊണ്ടുപോയിരുന്നത് വഴിയിലാണോ
അള്ളാഹുവിന്റെ വഴിയിലാണോ, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യയിലാണോ എന്നൊക്കെ നാം പരിശോധിക്കേണ്ടതുണ്ട്.
തങ്ങളുടെ പരിശോധിക്കേണ്ടതുണ്ട്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മൂന്നാമതായി അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന വിഭാഗം അർറജുലുല്ലദീ മുഅല്ലഖും ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്.
മൂന്നാമതായി വിഭാഗം മുഅല്ലഖും മുഅല്ലഖും മസാജിദ്.
മൂന്നാമത്തെ വിഭാഗം എന്നത് അള്ളാഹുവിന്റെ പള്ളിയുമായി അഭേദ്യമായ ബന്ധമുള്ളവരാണ്.
ബന്ധമുള്ളവരാണ്.
എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും എന്ത് പ്രയാസമുണ്ടായാലും അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വന്നിരിക്കുന്ന ഒരു കൂട്ടർക്ക് അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കാൻ അള്ളാഹു ആ വിഭാഗത്തിൽ ചേർക്കുന്നതാണ് അവരെ.
ആയാലും ലഭിക്കാൻ അവരെ.
മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം ഫാത്തിമ ബീവിയുമായിട്ട് പിണങ്ങുന്ന ഒരു സന്ദർഭത്തെ കുറിച്ച് ഹദീസുകളിൽ കാണാം.
അനുഭവം കാണാം.
ഫാത്തിമ ബീവിയുമായിട്ട് പിണങ്ങുമ്പോ അലീബിൻ അബി താലിബിനെ എല്ലാവരും തിരയുന്നുണ്ട്, എവിടെ പോയി എന്ന് കാണുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ വാർത്ത എത്തിയപ്പോ, ഫാത്തിമ ബീവിയിലൂടെ എത്തിയപ്പോ നബി തങ്ങൾ ആദ്യമായി പോകുന്നത് മസ്ജിദ് നബവിയിലേക്കാണ്. ഹബീബായ തങ്ങൾക്കറിയാം, എന്ത് പ്രശ്നമുണ്ടായിരുന്നാലും സഹാബാക്കൾ അവസാനം ഓടിയെത്തുന്നത് പള്ളിയിലേക്കായിരിക്കും. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും അള്ളാഹുവിന്റെ ഭവനത്തിലെത്തുക. അള്ളാഹുവിന്റെ ഭവനത്തിൽ വന്ന് റബ്ബിലേക്ക് കൈകൾ ഉയർത്തി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല. അങ്ങനെയാണ് അള്ളാഹുവിന്റെ ആ ഇടപെടലുകൾ. പടച്ച റബ്ബിലേക്ക് കൈകൾ ഉയർത്തുമ്പോൾ അള്ളാഹു ഒരിക്കലും തട്ടിക്കളയില്ല. കാരണം മലക്കുകളുടെ സാന്നിധ്യമുള്ള ഭവനമാണിത്, അള്ളാഹുവിന്റെ നോട്ടം എപ്പോഴുമുള്ള ഭവനമാണിത്. അതുകൊണ്ട് അലീബിൻ അബി താലിബ് ഒരു നിസാര കാര്യം, ചെറുതായിട്ടൊന്ന് പിണങ്ങിയപ്പോ പോയി അവർ പള്ളിയിൽ കിടക്കുകയാണ്. അന്ന് മണൽ തരികളാണ്. അപ്പൊ പുറത്തിങ്ങനെ മണ്ണ് പറ്റിയിരിക്കുന്നത് റസൂലുള്ള കണ്ടപ്പോ യാ അബാ തുറാബ്, അല്ലയോ മണ്ണിന്റെ പിതാവ് എന്ന് നബി തങ്ങൾ ഇങ്ങനെ ഒരു അലമായിട്ട് വിളിക്കുന്നുണ്ട്. ഒരു നമ്മൾ മോനെ എന്നൊക്കെ വിളിക്കുമല്ലോ, കുട്ട. അതുപോലെ ഹബീബായ തങ്ങൾ സ്വന്തം പിതൃവ്യ പുത്രനെയും അതുപോലെ മകളെ വിവാഹം കഴിച്ചു കൊടുത്ത സഹാബിയെ യാ അബാ തുറാബ്, അല്ലയോ അബൂ തുറാബ്, മണ്ണിന്റെ പിതാവ്. അതായത് കാരണം പുറത്തിങ്ങനെ മണ്ണ് പറ്റിയിരിക്കുന്നത് കൊണ്ട് ഒരു രസത്തിൽ നബി തങ്ങൾ അങ്ങനെ വിളിക്കുന്നതാണ്. അപ്പൊ മൂന്ന് കൂട്ടര് ഇത്രയും ആളുകളാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വിവരിച്ചിരുന്നു. ഒന്ന് ഭരണാധികാരി, നീതിമാനായ ഭരണാധികാരി. രണ്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ കൃത്യമായി ഇബാദത്ത് ചെയ്തിരുന്ന ഒരു യുവാവ്. മൂന്ന്, അള്ളാഹുവിന്റെ പള്ളിയുമായി അഭേദ്യമായ ബന്ധമുള്ള ഒരു മനുഷ്യൻ. നാലാമത്തെ വിഭാഗം അർറജുലാനി അല്ലദാനി തഹാബ ഫില്ലാ വജ്തമഅ വതഫറഖ അലൈഹി. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന നാലാമത്തെ വിഭാഗം അർറജുലാനി അല്ലദാനി തഹാബാ ഫില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം ഇഷ്ടപ്പെടുന്ന രണ്ട് കൂട്ടർ, രണ്ട് സ്നേഹിതർ, അവർ പിരിയുന്നതും അവരൊരുമിച്ച് കൂടുന്നതും അള്ളാഹുവിന്റെ പേരിലാണെങ്കിൽ ആ രണ്ടു പേർക്കും അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുമെന്ന് കളവ് പറയാത്ത നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ ചുണ്ടുകളിലേക്ക് നിങ്ങളുടെ ചെവി ഒന്ന് കൂർപ്പിക്കണം. നമ്മളൊക്കെ കൂടുന്നതും പിരിയുന്നതും എന്തിന്റെ പേരിലാണ്? അള്ളാഹുവിന്റെ ദിക്റുകൾ ചൊല്ലാനാണോ? അള്ളാഹുവിനെ പറ്റി ഓർക്കുന്ന മജ്ലിസുകളിലാണോ നമ്മൾ കൂടുതലായി ഇടപഴകുന്നതും? അതുപോലെ ഹബീബായ തങ്ങളുടെ സ്വലാത്തുകൾ കൊണ്ട് മുഖരിതമാകുന്ന മജ്ലിസുകളിൽ നമ്മൾ പോകാറുണ്ടോ? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളുടെ, നമ്മുടെ ഒരുമിച്ച് കൂടലും നമ്മുടെ പിരിയലുകളുമെല്ലാം അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് എതിരായാണ്.
അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന നാലാമത്തെ വിഭാഗത്തെ കുറിച്ച് ലോകത്തിന്റെ ഗുരുവര്യൻ പഠിപ്പിക്കുകയാ. അർറജുലാൻ അല്ലദാനി തഹാബാ ഫില്ലാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്ന രണ്ട് പുരുഷന്മാർ, രണ്ട് സ്ത്രീകൾ, അവർക്ക് അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളിപ്പോ ഒരുമിച്ച് കൂടിയത് എന്തിന്റെ പേരിലാണ്? എന്തിന്റെ പേരിലാ? പറ മനുഷ്യന്മാരെ, എന്തിന്റെ പേരിലാ? അള്ളാഹുവിന്റെ ഇബാദത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ജുമുഅ എന്ന് പറയുന്ന കർത്തവ്യത്തെ നിർവഹിക്കാനാണ്. പരസ്പരം ഒരുമിച്ച് കൂടുന്നു, എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സുന്നത്തുകളെ പറ്റിയും വിശുദ്ധ ഖുർആനിനെ പറ്റിയും ചർച്ചകൾ ചെയ്യുന്നു. ഇത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു മജ്‌ലിസായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അഞ്ചാമത്തെ കൂട്ടർ, സുന്ദരിയായ ഒരു സ്ത്രീ വ്യഭിചാരത്തിനായി വിളിക്കുകയാണ്. അല്ലെങ്കിൽ സുന്ദരിയായ സ്ത്രീ മറ്റ് മോശമായ കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുമ്പോ ഒരു മനുഷ്യൻ പറയുകയാണ്, അല്ലെങ്കിൽ സുന്ദരനായ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിളിക്കുന്നു. അങ്ങനെ വിളിക്കുമ്പോ ആ മനുഷ്യൻ വിളിക്കപ്പെട്ടയാള് പറയുന്നു, ഇന്നി അഖാഫുല്ലാ, നീ വിളിച്ച ആ സംഗതിയിലേക്ക് വരാൻ എനിക്ക് പറ്റില്ല, കാരണം അള്ളാഹുവിനെ ഞാൻ ഭയപ്പെടുന്നു എന്ന് പറയുന്ന ഏതൊരാളുണ്ടോ ആ മനുഷ്യനും അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്ദരിയായ ഒരു സ്ത്രീയോ അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ച് സുന്ദരിയായ ഒരു സുന്ദരനായ ഒരു പുരുഷനോ വ്യഭിചാരത്തിനായി മോശമായ കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുമ്പോ ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ട്. ഈ കാലഘട്ടത്തിലേക്ക് ഈ ഹദീസിൽ നിന്ന് നോക്കിയെടുത്താൽ നമ്മുടെ മൊബൈലിൽ ഇല്ലാത്തതായി ഒന്നുമില്ല. മൊബൈലിലൂടെ ഇങ്ങനെ പരതുമ്പോ മോശമായൊരു വീഡിയോ കാണുന്നു. അവിടേക്ക് നമ്മുടെ കൽബുകൾ ആകർഷിച്ചിട്ടും പടച്ചവൻ നൽകിയ കൽബാണല്ലോ, പടച്ചവൻ നൽകിയ കണ്ണാണല്ലോ, റബ്ബിനെ വഴിപ്പെടാൻ വേണ്ടി നൽകിയ അവയവങ്ങൾ കൊണ്ട് ഞാൻ ഹറാമ് കാണുന്നുണ്ടല്ലോ റബ്ബേ, അതുകൊണ്ട് ഞാൻ പടച്ചവനെ ഭയക്കുന്നു. അത് സ്ക്രോള് ചെയ്ത് ഞാൻ അത് കാണുന്നില്ല എന്ന് നീ പറഞ്ഞു വിട്ടാൽ ഇതുപോലെ അർശിന്റെ തണൽ ലഭിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തും. വ്യഭിചാരത്തിന് ഇപ്പോ ഒരു പാടുമില്ലല്ലോ. എങ്ങനെ വേണമെങ്കിലും കണ്ണുകൊണ്ട് നടത്തുന്ന വ്യഭിചാരമാണ് ഫോണിലൂടെ കാണുന്ന അശ്ലീലങ്ങൾ. നമ്മുടെയൊക്കെ മക്കളെ കൃത്യമായ രീതിയിൽ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് അഞ്ചാമത്തെ വിഭാഗം, മോശമായ കാര്യങ്ങളിലേക്ക് ഒരു സ്ത്രീയോ പുരുഷനോ ക്ഷണിക്കുമ്പോ അവിടെ ഞാൻ അള്ളാഹുവിനെ ഭയക്കുന്നു, ഞാൻ ഇല്ലേ ഇല്ല എന്ന് പറയുന്ന ഒരു മനസ്സുണ്ടാക്കിയെടുത്താൽ അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്നവരിൽ നാമും ഉൾപ്പെടും. ആറാമത്തെ വിഭാഗം എന്നത് അർറജുലു ബിസദഖത്തിൻ, ഒരു മനുഷ്യൻ സദഖ ചെയ്യുന്നു, ഫഅഖാഫഹ, അതിനെ ഗോപ്യമാക്കുന്നു, അതിനെ എല്ലാവരിൽ നിന്നും മറച്ചു പിടിക്കുന്നു. ഏതുപോലെ അവന്റെ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ അവൻ സദഖ ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുണ്ടെങ്കിലും ഇപ്പോ അത് ലോകരെ അറിയിക്കണമെന്നൊരു ചിന്തയോടുകൂടിയാണ് ഈ ലോകം കാണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്രത്തോളം ഭക്ഷണങ്ങളെയാണ് വേസ്റ്റാക്കി കളയുന്നത്. നമ്മുടെ സമ്പത്തിനെ എല്ലാം മോശമായ എല്ലാ കാര്യങ്ങളിലേക്കും നീക്കി കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ മക്കൾക്ക് ആവശ്യമില്ലാത്തതെല്ലാം മേടിച്ചു കൊടുക്കും, എന്നിട്ട് അതിനെ വേസ്റ്റാക്കി കളയുകയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ഓരോ നേരവും നമ്മൾ കളയുന്ന ഭക്ഷണത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പൊ വല്ലാത്ത ഖേദമാണ്. കാരണം ഫലസ്തീനിലെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ, വീഡിയോകൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. മുപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ മയ്യത്ത് കുളിപ്പിക്കുന്നത് ഈ അടുത്ത് കണ്ടു. ഒരു അസ്ഥികൂടത്തെ എങ്ങനെ കുളിപ്പിക്കുന്നോ അതുപോലെ ഒരു മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിനെ രണ്ട് കൂട്ടർ നിന്ന് കുളിപ്പിക്കുകയാണ്. കുളിപ്പിക്കുമ്പോ അവർ കുളിപ്പിക്കുന്നത് ശരിക്കും വെള്ളം കൊണ്ടല്ല, അവരുടെ മനസ്സിന്റെ ആ ഹൃദയം വിങ്ങിപ്പൊട്ടി അവരുടെ കണ്ണീർ തടങ്ങളിൽ നിന്ന് ധാരധാരയായി ഒഴിക്കുന്ന കണ്ണീര് കൊണ്ടാണ് അവർ കുളിപ്പിക്കുന്നത്. നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് പരിശോധിക്കണം, എത്രമാത്രം ഫുഡാണ് നമ്മൾ വേസ്റ്റാക്കി കളയുന്നത്. സദക്ക ചെയ്യുന്നു, അതിനെ ഗോപ്യമാക്കുന്നില്ല. സദക്ക ചെയ്യുന്ന ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ആളുകളെ അറിയിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നു. നമ്മളൊക്കെ ഏതൊരു ലോകത്തിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കണം. ഒരു മാധ്യമ പ്രവർത്തകൻ അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കുമ്പോ ഒരു ഉമ്മ ഇങ്ങനെ വരികയാണ്. ആ ഉമ്മ തലകറങ്ങി വീണു. ആ മാധ്യമ പ്രവർത്തകൻ അടുക്കലേക്ക് പോയി ചോദിച്ചപ്പോ അഞ്ചാറ് ദിവസമായി മോനെ ഒരു പച്ചവെള്ളം കുടിച്ചിട്ട് എന്ന് ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. നമ്മളൊക്കെ ഇങ്ങനെ വയറും വീർപ്പിച്ച് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നതിനെ മറന്നു കളഞ്ഞ് എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിവായി നമ്മൾ ഏമ്പക്കവും വിട്ട് നടക്കുകയല്ലേ? അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെന്നി മാറി നമ്മൾ പോവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എപ്പോഴും പ്രിയപ്പെട്ട ഫലസ്തീനികളെ ഓർക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അവിടുത്തെ പ്രിയപ്പെട്ട മക്കൾ അവർ പോകേണ്ട സ്വർഗത്തിലേക്കാണ് നമ്മളും പോകേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഏഴാമത്തെ വിഭാഗം, അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴാമത്തെ വിഭാഗം എന്നത് അർറജുലുല്ലദീ ദക്കറല്ലാഹ ഖാലിയൻ, അവൻ അള്ളാഹുവിന് വേണ്ടി അവന്റെ ഒറ്റയ്ക്കിരിക്കുന്ന എല്ലാ സന്ദർഭങ്ങളിലും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്ക് സന്തോഷിക്കാവുന്ന കാര്യങ്ങളിലേക്ക് ദുനിയാവിന്റെ ആർഭാടങ്ങളിലേക്ക് പോകാവുന്ന വിധം അവന് സൗകര്യങ്ങളുണ്ട്. എന്നിട്ടും പടച്ചവന്റെ പേരിൽ പടച്ചവനെ ഓർത്ത് കണ്ണിൽ നിന്ന് അവൻ ധാരധാരയായി കണ്ണുനീരൊഴുക്കി റബ്ബിലേക്ക് അവൻ ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിനെ ഓർക്കുന്ന, സദാസമയം ഓർക്കുന്ന ഒരു മനുഷ്യൻ.
സദാസമയം അവന്റെ വീഴ്ചകളിൽ, അവന്റെ സന്തോഷങ്ങളിൽ, അവനുണ്ടാകുന്ന എല്ലാ സന്ദർഭങ്ങളിലും പടച്ച റബ്ബിനെ അവൻ മറക്കുന്നില്ല. അതാണ് നമുക്ക് പ്രിയപ്പെട്ട ഫലസ്തീനികളിലും കാണാൻ സാധിക്കുന്നത്. അവിടുത്തെ കുഞ്ഞു മക്കളുടെ ഈമാൻ നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ? അവിടുത്തെ കുഞ്ഞു മക്കളുടെ ഈമാൻ പോലും അത്രയ്ക്ക് കടുത്തതാണ്. അവര് പോകേണ്ട സ്വർഗത്തിലേക്കാണല്ലോ നാമും പോകേണ്ടത്, അതിനു വേണ്ടിയാണല്ലോ നാം ദുആ ചെയ്യുന്നത് എന്നുള്ള ചിന്ത പോലും നമുക്കില്ല. അള്ളാഹു പ്രിയപ്പെട്ട ആ കുഞ്ഞുങ്ങൾക്കും അവിടെ നിന്ന് ഷഹീദായി പോയവർക്കുമെല്ലാം അള്ളാഹുവിന്റെ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ അർശിന്റെ തണൽ നമുക്ക് ലഭിച്ചില്ല എങ്കിലും അള്ളാഹു അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.